ചേച്ചി, ചേച്ചി. ആ ആ, നീയോ? ഏ, അല്ല, കൊറേ ആയല്ലോ കണ്ടിട്ട്. എന്താ ഈ വഴിക്കൊക്കെ? ഏ ചേച്ചി, ആ എന്തൊക്കെയുണ്ട്? മരുമോൾ എന്ത് പറയുന്നു? നിങ്ങളൊന്നും ഇവിടെ ഇരിക്ക്. ഉം. എന്ത് പറയുന്നു ചേച്ചി മരുമോളൊക്കെ? മരുമോളെ കാണാനും ഇവിടെ ആളില്ലേ? ആ, അവളെന്ത് പറയാൻ, അവളിവിടെ റൂമിൽ കിടക്കുകയാണെന്ന് തോന്നുന്നു. നീ ഇരിക്ക്. അതൊന്നും പറയാൻ പറ്റില്ല ചേച്ചി. എപ്പോഴാ സ്വഭാവം മാറുന്നതെന്നൊന്നും നമുക്കറിയില്ലല്ലോ. എൻ്റെ വീട്ടിലുണ്ട് ഒരാള്, അനുഭവം വെച്ച് പറയാണ് ചേച്ചി. അങ്ങനെയൊന്നുമില്ല കുട്ടി, ഇത് ഒരു പാവം കൊച്ച്. എനിക്ക് വല്ലാണ്ട് ഇഷ്ടപ്പെട്ടു. ഒരു പാവം കുട്ടിയാന്ന്, എല്ലാ പണികളും ചെയ്യും, അറിയാത്ത പണികളൊന്നുമില്ല. പക്ഷെ ഞാനൊന്നും എടുക്കാൻ സമ്മതിക്കുന്നില്ല. എനിക്ക് ചെയ്യുന്ന പണികളൊക്കെ അല്ലേ ഇവിടെ ഉള്ളൂ. അതുകൊണ്ട് പിന്നെ ഞാനൊന്നും ചെയ്യാൻ നിൽക്കും. അതുപോലെ വൃത്തിയുണ്ടോന്ന് ചോദിച്ചാലോ അതുമില്ല. വല്ലാത്തൊരു മരുമോള് തന്നെ. അല്ല, ആളിവിടെ ഇല്ലല്ലോ അല്ലേ? ഓ ദൈവമേ, കേട്ട് വന്നു കഴിഞ്ഞാലുള്ള ഇത്. എനിക്ക് പേടിയൊന്നുമില്ല, എന്നാലും ഇവിടുത്തെ മരുമോള് എല്ലാം ചെയ്യുന്നതാണല്ലോ അല്ലേ? ഉം. ഇവിടുത്തെ കൊച്ച് അങ്ങനെയൊന്നുമില്ല കേട്ടോ. ഇവിടുത്തെ കൊച്ച് എല്ലാ പണികളും എന്നെ സഹായിക്കും. പിന്നെ ഞാനൊന്നും വേണ്ടെന്ന് പറഞ്ഞതുകൊണ്ട് അങ്ങോട്ട് കൊടുത്താലോ. ഉം. ആ ചേച്ചി, ഞാനൊരു കാര്യം പറയട്ടെ? അന്ന് ഞാൻ എൻ്റെ വീടിൻ്റെ അവിടെ നിൽക്കുമ്പോഴേ ഇവിടെ ഇതൊരു ചെറുപ്പക്കാരൻ്റെ ബൈക്കിൽ ഇറങ്ങി വരുന്ന ചേച്ചി. എൻ്റെ ദൈവമേ, ഞാൻ പോലും അന്യ പുരുഷന്റെ ബൈക്കിൽ കയറി വരൂ? വണ്ടിയിലേ കയറൂല, സൈക്കിളിൽ പോലും ഞാൻ കയറത്തില്ല. ഏ, അത് അവളായിരിക്കില്ല, നിനക്ക് വെറുതെ തോന്നുന്നതായിരിക്കും, തോന്നുന്നതായിരിക്കും. അവള് അല്ലെങ്കിൽ അവള് ഒന്നാമത് പഠിക്കാൻ പോകുന്നുണ്ടല്ലോ. ആ, അപ്പോ ആ കൂട്ടുകാരൻ്റെ വല്ല ബൈക്കിലും വന്നതായിരിക്കും. അതിനിത്ര വലിയ ഇതാക്കാനുണ്ടോ? ഉം. പരദൂഷണം പറഞ്ഞുകൊണ്ടിരിക്കുക നമ്മള് പണി.
സ്വസ്ഥ തരത്തിലെന്ന് പറഞ്ഞാൽ എന്താ ചെയ്യാ? രക്ഷിക്കുന്നതല്ലേ ചേച്ചി? എന്തായാലും ആ രണ്ട് മൂന്ന് വട്ടം ഞാൻ കണ്ടെന്നേ. അയ്യോ, ഇതാരിത്? മരുമോളോ? ആ മോൾ ഈ റൂമിലുണ്ടായൊക്കെ തന്നെ ഉണ്ടായിരുന്നു. ചേച്ചി എപ്പോഴാ വന്നത്? റൂമിലുണ്ടായിരുന്നോ? ചേച്ചി കണ്ടില്ല കേട്ടോ. എന്നാ ശരി ചേച്ചി, ഞാൻ പിന്നെ വരാം. എനിക്ക് വീട്ടിലെ കുറെ പൊയ്ക്കോ.